മീനില്ല, വിഴിഞ്ഞത്ത് പോയി ഞാൻ തിരിച്ചാണ് വരുന്നത്.
Friends, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറക്കടപ്പുറമാണ്. പൂന്തുറക്കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ മീൻ വളരെയധികം കുറവാണ് ഗൈസ്. കാലാവസ്ഥയുടെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം വള്ളങ്ങൾ കടലിലോട്ട് പോകുന്നില്ല. ചെറിയ ചെറിയ വള്ളങ്ങളാണ് ഈ ഒരു സമയത്ത് പോകേണ്ടത്. ആഹാ, ഇപ്പം അവിയൽ വരുവായനെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത് കാണിച്ചത്.
എടാ 500 രൂപ, 500, 500, 50, 550, 600, 600 രൂപ, 50, 650, വെറും 650, 650 കുട്ടിയുണ്ടാ? 650, 650 രൂപ ചേച്ചി എടുക്കാം. ഇല്ല.
കൂട്ടിയുണ്ടെന്ന് ചോദിച്ചില്ല.
എന്തൊക്കെ മീനുണ്ട്?
മാലാവ്, ചാക്കാണിപ്പാര, പ്രാച്ചി,
മാലാവ്, ചാക്കാണിപ്പാര, കരിമീൻ,
കടന്ത്,
ജീവനുള്ളതാണ്.
പൂമാല, പൂമാല, ഉണ്ട്, പൂമാല, കടന്തമ്പുള്ളി, നന്ദൻ, എക്ക് പേരൊക്കെ നിങ്ങൾ പ്രാച്ചി.
750, இவங்க கரக்காரங்க 1750. நீங்க பைத்தடிமை எல்லாரும்.
എല്ലാരും പൈത്തടിക്കട്ടെ, പൈത്തടിക്കട്ടെ, എല്ലാരും പൈത്തടിക്കും.
மீனுங்கடா பைசா அக்கா பைசா கொடுங்க. நீங்க பைத்தடிக்க சொல்லிதான் விളിச்சு.
ആ ചൊല്ലിതാ വിളിച്ച് എല്ലാരും കൂടെ പൈത്തടിക്കും.
550, 600, 650, 700, 750, 800, 800 രൂപ, 850, 850, 850.
ഇത്ര പോരെ, സ്വർണ്ണം വിൽക്കുന്ന വിൽക്കില്ല, പോരെ. ഇത്ര എത്ര രൂപയ്ക്ക്? 500
മീനുള്ള സമയത്ത്
ഇല്ല, ഒന്ന് തട്ടാ, ഒന്ന് തട്ടാ. 3000 രൂപ, 3000. കത്താളേടാ.
ആ കറക്കി കിടക്കട്ടെ.
2000 രൂപ, 2000, 2050, 100, 150, 200, 250, 300, 350, 2400, 450, 500, 550, 600, 600 ഇവിടുത്തെ വിളിയടാ. 650, 700, 2700, 2700.
ഈ എണ്ണം കഴിഞ്ഞു. അതിനുശേഷം നോക്കുമ്പോൾ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലും കുറേ പേര് നിൽപ്പുണ്ട്. ചുമ്മാ നിൽക്കുകയാണല്ലോ, മീൻ കച്ചവടത്തിനൊന്നും പോകുന്നില്ലേ?
പോവാൻ 1.5 മാസം കൊണ്ട് ഇവിടെ വെറുതെ നിൽക്കണം, മീനില്ലാതെ.
1.5 മാസം കൊണ്ട് മീനില്ല, മീനില്ല. ഓക്കെ, അപ്പൊ നമുക്കിതാ ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറെ സ്കൂട്ടർ ആണെങ്കിൽ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് നിൽക്കുന്നത് പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ്.
ആൾക്കാരൊക്കെ
ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇതാ വണ്ടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് മീനുണ്ടോ നോക്കാം. മീനില്ല, കവർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മളിതാ ഇങ്ങോട്ട് നോക്കുന്ന സമയത്തും ഇതിൻ്റെ അകത്ത് ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ പെട്ടികളും ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ കുറേ പേര് നിൽപ്പുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്.
പരിതാപകരമാണ്.
തീർച്ചയായും.
മീനില്ലാത്തതാണ്, മീൻ എടുക്കാൻ പോവാത്തതാണ്, എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂസിൽ കാണാറില്ലേ, കടലിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നമുക്കിപ്പം മത്സ്യബന്ധനം പാടില്ല എന്ന് സർക്കാരിൻ്റെ ഓർഡറുണ്ട്.
ആ ഏ ഉം
അതുമാത്രമല്ല, രണ്ട് കപ്പൽ മുങ്ങിയത് കാരണം അതിൻ്റെ ഒരു വിഷയവും നമ്മുടെ കടപ്പുറ മേഖലകളിലുണ്ട്.
ഉം ഉം
മീൻ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മീനില്ല.
മീനില്ല
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കൊണ്ടുപോയിട്ടും കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ് കൂടുതലുള്ളത്.
കൂടുതലായിട്ടുള്ളത്.
അതിലൊരു 20% പേർക്ക് മീൻ ആവശ്യമുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇപ്പം തൽക്കാലം മീൻ ആവശ്യമില്ല എന്നുള്ളത്.
മീൻ ആവശ്യമില്ല എന്നാണ് പറയണത്. എന്താണ് ഇക്ക, എന്താണ് അവസ്ഥ? എന്താണ് ഇക്ക ഭയങ്കര തിരക്കായിട്ട് നിൽക്കുകയാണ്. ശൈലിയാക്കട്ടെ ചോദിക്കാം. ശൈലിയാക്ക, എന്താണ് സാധാരണ എപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മീൻ വിൽക്കാറുണ്ടല്ലോ, ഇപ്പൊ എന്താണ് അവസ്ഥ?
മീനില്ലാത്തതിനെ കൊണ്ട് അങ്ങനെ വെറുതെ ഇരിക്കുന്നു.
കൊമരിച്ചന്തയിൽ എപ്പോഴും മീൻ വിൽക്കുന്ന വ്യക്തിയാണ്. ഇപ്പൊ മീനില്ല. കേരള തീരദേശത്ത് മൊത്തത്തിൽ മീനില്ല.
മീനില്ല.
മീൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും മീൻ മലിഞ്ഞു കിടക്കണേ, മീൻ മലിഞ്ഞു കിടക്കണമെന്ന് പറയും.
ഓക്കെ,
മീനില്ലാത്ത അവസ്ഥയിലും നമുക്ക് ജീവിക്കണ്ടേ? മീനുള്ള അവസ്ഥയിലും ജീവിക്കണം, മീനില്ലാത്ത അവസ്ഥയിലും നമുക്ക് ജീവിക്കണം.
ജീവിക്കണം.
അതാണ് ഓരോ സാധാരണക്കാരാണ് ഇവിടെ ഉള്ളത്. ഇതുകൊണ്ടുള്ള ഉപജീവന മാർഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇല്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും
സർക്കാരിന്റെ വക എന്തെങ്കിലുമൊക്കെ ധനസഹായങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
സർക്കാർ? എന്ത് ചെയ്യാ സർക്കാർ ഇവിടെ? ആർക്ക് എന്ത് ചെയ്യാ? പെൻഷൻ പോലും കൊടുക്കുന്നില്ല. പിന്നെ അല്ലേ സർക്കാർ സാധാരണക്കാർക്ക് കൊടുക്കും.
പെൻഷൻ പോലും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. തേയിലയൊക്കെ എന്താണ് പറയാനുള്ളത്? എന്താണ് അവസ്ഥ? എന്താണ്
ഇതിലൊക്കെ ഒന്നും പറയാനില്ല.
ഇതിലൊക്കെ 3 ആഴ്ചയായിരുന്നു എല്ലാം കിട്ടിയിട്ട്.
തേയിലയൊക്കെ?
അവിടെ പറഞ്ഞാൽ എനിക്ക് പറയാം,
ആ ഓക്കെ. ഇപ്പൊ എന്താണ് ഇപ്പൊ പറയാനുള്ളത്? മാമാക്ക് എന്താണ് പറയാനുള്ളത്?
കച്ചവടം ചെയ്തിട്ട് 3 ആഴ്ചയാണത്. കടപ്പുറത്ത് പോയാൽ മീനില്ല, ഉള്ള മീനിന് ഭയങ്കര വിലയും.
കച്ചവടം ചെയ്ത്
ആ വില കൊടുത്ത് നമ്മൾ എടുത്തോണ്ട് പോയാൽ വീട്ടിലാർക്കും വേണ്ട, പെണ്ണുങ്ങൾക്ക് വേണ്ട.
ഭയങ്കര വിലയും വേണ്ട.
ആ
ഇപ്പൊ ഈ കപ്പൽ നടന്ന ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മീൻ സെയില് പൊതുവെ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കേൾക്കുന്നുണ്ട്. എങ്ങനെ ഈ നമ്മളെ പൂന്തുറ, പുത്തമ്പള്ളി, മാണിക്യംവിളാകം ആ ഒരു ഏരിയയിലൊക്കെ എങ്ങനെയാണ് പൊതുവെ ആൾക്കാർ
ഇതൊക്കെ ഓരോരോ ചാനലുകാർ അഭ്യൂഹങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
അങ്ങനെ പൊതുവെ ആൾക്കാർ മീൻ വാങ്ങിക്കാറുണ്ടായിരുന്നോ ഇതിന്റെ ഒരാഴ്ച മുമ്പൊക്കെ?
കഴിക്കാൻ പാടില്ല.
മീന് ഇല്ല, ചില ആൾക്കാരൊന്നും മീൻ വാങ്ങുന്നില്ല, വിഷം ചേർന്നിട്ടുള്ളത്.
വാങ്ങുന്നില്ല.
എന്നാൽ ഞങ്ങളെല്ലാ ദിവസവും കഴിക്കുകയാണ്.
എല്ലാ ദിവസവും കഴിക്കാൻ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല,
ആ ഏത് മീനായാലും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. മീൻ കഴിക്കാൻ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ പേര് ഇവിടെ നിൽപ്പുണ്ട്. ബാക്കി കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ട്, അവരോടും കൂടെ ചോദിക്കാം.
ഓക്കെ. ആ, എന്താണ് അവസ്ഥ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ്?
അനസിന്റെ ചോദിച്ചാ എല്ലാം പറഞ്ഞു തരും.
അല്ല, എല്ലാ ഇവിടെ ഇഷ്ടം പോലെ പേര്.
ഒരു വകയില്ല. ഈ മീനില്ലാത്ത സമയം, മീൻ ഒത്തിരി പോലെ ഉള്ളപ്പോ നിങ്ങൾ പറയണത് ഭയങ്കര മീന് ശാകരയാണ്, ശാകരയാണ്. എന്തൊരു ശാകരയാണ്? ഇപ്പൊ മീന് കടലിൽ പിടിക്കണ മീനെ പറയണ് ഞങ്ങൾ ചത്തുപോകും. ആ കണ്ടെയ്നർ കയറി വന്നപ്പോ അവ സ്വർണവും പണങ്ങളുമാണ് കണ്ടെയ്നറിൽ വെച്ചിരിക്കണത്. അത് മറ്റേ ഇതെല്ലാം വെച്ചിരിക്കണത്. മീൻ മരിക്കാനുണ്ടല്ല. മീൻ തിന്ന് ഒരു മനുഷ്യർ മരിച്ചിട്ടില്ല. കടൽ മീൻ തിന്ന് ആരാണ് മരിച്ചത്?
ഇപ്പൊ എങ്ങനെ പൊതുവെ മീനിന്റെ ലഭ്യത? ഇന്നലെയൊക്കെ മീനുണ്ടായിരുന്നോ?
ഒരു വകകളില്ല, മീനില്ല. ഈ രണ്ടാഴ്ച കൊണ്ട് മീനില്ലാതെ ഞങ്ങൾ മീൻ വാങ്ങിച്ചു കൂട്ടാൻ മീനില്ല ഞങ്ങൾക്ക്.
സർക്കാരിന്റെ വക എന്തെങ്കിലും സഹായം വല്ലതും കിട്ടുന്നുണ്ടോ? എന്താ 1000 രൂപ എന്താ കിട്ടുമെന്നൊക്കെ
സർക്കാർ തരണ.